ഹലോ കൂട്ടുകാരെ, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ 5-ന്. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? ഉത്തരം 1974. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം റേച്ചൽ കാഴ്സൺ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രശസ്തമാക്കുന്നത് ഏത് ചെടികളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. 2024-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 2024-ലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. 2025-ലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം Republic of Korea. Kerala government നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട് ജില്ലയിൽ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മേധാ പട്കർ. മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ, ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിൽ വെച്ച്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ഉത്തരം മണ്ണിര. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വർഗീസ് കുര്യൻ. ആദ്യ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം ഒരു ഭൂമി മാത്രം, ഓൺലി വൺ എർത്ത്. ഒരു കുരുവിയുടെ പതനം, ഇത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലിയുടെ. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗ ഡോൾഫിൻ.
ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങളം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഉത്തരം ആന. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? ഉത്തരം ആമസോൺ കാടുകൾ. കേരളത്തിലെ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ജൈവ ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. താപം, പ്രകാശം, മണ്ണ്, ജലം തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം അജൈവീയ ഘടകങ്ങൾ.